ഓം SreePadmanabham Namami.
ഭഗവാനെ, ആചാരങ്ങൾ നിഷേധിക്കുന്നത് അധികാരസ്ഥാനങ്ങളിലുള്ളവരായാലും തെറ്റല്ലേ?
ദേവി, ആചാരങ്ങൾക്ക് കാലത്തിന്റെയും ദേശത്തിന്റെയും പിൻബലമുണ്ടാകണം. ഒരാചാരവും കാലത്തെയോ ദേശത്തെയോ കടന്നു നിൽക്കുന്നില്ല. അത് നമ്മൾ ചിന്തിക്കണം.
ഭഗവാനെ, ഇവിടെ ക്ഷേത്ര കാര്യദർശികൾ പറയുന്നതിൽ എന്ത് സാങ്കത്യമാണുള്ളത്?
കാര്യദർശികൾ പറയുന്ന ഏത് കാര്യത്തെക്കുറിച്ചാണ് ഭവതി സൂചിപ്പിക്കുന്നത്?
നദി കടക്കുന്നതിലെ അസാങ്കത്യത്തെക്കുറിച്ച്.
ദേവി, അതുതന്നെയാണ് നാം സൂചിപ്പിച്ചത്. ആചാരങ്ങൾ ആചന്ദ്രതാരം നിലനിൽക്കുന്നില്ല. ഒരു നാളിലെ ആചാരം മറ്റൊരു നാളിൽ അനാചാരമായി മാറിയേക്കാം. ഈ നദീലംഘനത്തിൽ തടസ്സവാദം പറയുന്നവരും ആചാരനിഷേധം നടത്തുന്നത് അസാധാരണമല്ലല്ലോ ദേവി.
മറ്റുള്ളവരിൽ തെറ്റ് കാണുന്ന സന്ദർഭത്തിൽ തന്നെ ആ തെറ്റ് സ്വയം ചെയ്യുന്നുണ്ടോ എന്നുകൂടി ഇവർ നോക്കേണ്ടതല്ലേ പ്രഭോ?
അതെ, അതാണ് ഉചിതമായ കർമ്മം. മറ്റുള്ളവരെ കുറ്റവിചാരണ നടത്തുന്നതിന് മുമ്പ് സ്വയം ആ വിചാരണ നടത്തിയാൽ ഭൂമിയിൽ തെറ്റുകൾ കുറയും.
അതെ ഭഗവാനെ, അതാണ് ശരിയായ മാർഗം.
പത്മനാഭ.
ആപൽ ബാന്ധവനെ, കരുണാമയനെ, ശ്രീപത്മനാഭ, എന്റെ ഉണ്ണിപ്പണ്ടാരത്തെയും ഈ ദേശത്തെയും കാത്തോളണമേ.
പ്രണാമം.
ഇതെന്താ പിടിപ്രസാദം? വട്ടകപ്രസാദമില്ലേ?
അത്
ചോദിച്ചത് കേട്ടില്ലേ? നമുക്കെന്താ വട്ടകപ്രസാദമില്ലേ?
അത് റാണി തിരുമനസ് പൊറുക്കണം.
എന്തിനു പൊറുക്കണം? പെരിയ നമ്പിക്ക് അറിയാത്ത കാര്യമാണോ വട്ടകപ്രസാദം കൊടുക്കണമെന്നത്?
അറിയാം റാണി തിരുമനസേ, പക്ഷേ
എന്തു പക്ഷേ? പറയൂ, എന്താണ് സംഭവിച്ചത്?
അത് എട്ടര യോഗത്തിലെ പോറ്റുമാരുടെ കൽപ്പനയുണ്ട്.
പോറ്റുമാരെന്താണ് കൽപ്പിച്ചിരിക്കുന്നത്? അവർ നമുക്ക് വട്ടകപ്രസാദം നിഷേധിച്ചിരിക്കുകയാണോ?
അതേ റാണി തിരുമനസേ, കരമനയാറ് കടന്നുപോയതിൻ്റെ പ്രായശ്ചിത്തമായി റാണി തിരുമനസിന് വട്ടകപ്രസാദം നൽകേണ്ടതില്ലെന്ന് പോറ്റുമാർ കൽപ്പിച്ചുട്ട്.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം. ഇളമ്പയിൽ മാർത്താണ്ഡൻ പോറ്റി ശ്രീപത്മനാഭസ്വാമിയെ ദർശിക്കാൻ പോകുന്ന പതിവുണ്ടോ?
കൽപ്പിച്ച് അനന്തപുരത്ത് പോകുന്ന സന്ദർഭത്തിൽ ഭഗവാനെ തൊഴുന്നത് പതിവാണ്.
ഉം അവിടെ ആരാണ് വലുത്? ശ്രീപത്മനാഭസ്വാമിയാണോ അതോ അവിടുത്തെ ഊരാൺമക്കാരായ ബ്രാഹ്മണരോ?
ഭഗവാനേക്കാൾ വലിയവർ യോഗം പോറ്റിമാരാണെന്ന് നമുക്കിന്ന് തോന്നി.
റാണി തിരുമനസ് പൊറുക്കണം, അടിയനൊന്നും വ്യക്തമാവുന്നില്ല.
ദേവസ്ഥാനത്തെയും ദേവകാര്യങ്ങളെയും സ്വന്തം താൽപര്യങ്ങൾക്ക് വിനിയോഗിച്ച് അവിടുത്തെ പവിത്രത നശിപ്പിക്കുന്ന യോഗക്കാർ നമുക്ക് നേരെയും തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നു. ചിറവ മൂത്ത തിരുവടിയുടെ സ്ഥാനത്തിരുന്ന് ദേശഭരണം നിർവഹിക്കുന്ന നാം യോഗത്തിലെ പോറ്റിമാരുടെ അനുജ്ഞ കാത്തു നിൽക്കണമെന്ന അഹങ്കാരം വെച്ച് പൊറുപ്പിക്കില്ല.
റാണി തിരുമനസിന്റെ നേർക്ക് അങ്ങനൊരു നീക്കമുണ്ടായെങ്കിൽ അവിടുത്തെ അനുജ്ഞ ലഭിച്ചാൽ നിശ്ചയമായും അതിനുള്ള വിശദീകരണം തേടുന്നതാണ്.
വേണം, നിർബന്ധമായും വേണം. നാം കരമനയാർ കടന്നത് ദേശകാര്യത്തിനു വേണ്ടിയായിരുന്നു. അതിനെതിരെ ജനരോഷമുണ്ടായില്ല, ദൈവകോപമുണ്ടായതായി നമുക്ക് അനുഭവപ്പെട്ടതുമില്ല. പിന്നെ എട്ടര യോഗത്തിലെ പോറ്റിമാർക്ക് മാത്രമായി കോപമുണ്ടാവാൻ എന്ത് നിമിത്തം? നമുക്ക് വട്ടകപ്രസാദം നിഷേധിച്ചുകൊണ്ട് കൽപ്പന കൊടുക്കാൻ അവർക്ക് എന്ത് അവകാശം? അത് അന്വേഷിക്കണമെന്ന് നാം കൽപ്പിക്കുന്നു.
അടിയൻ ഇന്ന് തന്നെ ഈ തീരുമാനത്തിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞുകൊണ്ട് യോഗത്തിലെ പോറ്റിമാർക്ക് കുറിയോല അയക്കുന്നതാണ്.
ഉം
അവരുടെ മറുപടി അനുസരിച്ച് മേൽ നടപടികൾ സ്വീകരിക്കുന്നതാണ് റാണി തിരുമനസ്.
വേണം. നാടു നീങ്ങിയ തമ്പുരാന് ഒരു നിമിഷം പോലും സ്വൈര്യം കൊടുക്കാതെയാണ് അവർ വേട്ടയാടിയത്. ആ ധാർഷ്ട്യം നമ്മുടെ നേർക്കും പ്രയോഗിക്കാൻ തുടങ്ങിയാൽ ഫലം വിനാശകരമായിരിക്കുമെന്ന് ഇളമ്പേൽ പോറ്റി അവരെ ബോധ്യപ്പെടുത്തുക.
കൽപ്പന പോലെ തിരുമനസ്, അടിയൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു കൊള്ളാം.
ഉം നമുക്കൊന്നേയുള്ളൂ, ഇത്തരം ധാർഷ്ട്യം ഇനി ആരോടും പ്രകടിപ്പിക്കാൻ അവർ സന്നദ്ധരാവരുത്. യുക്തവും ശക്തവുമായ നടപടി ഉടൻ തന്നെ ഉണ്ടാവണമെന്ന് ഉമയമ്മ റാണി കൽപ്പിക്കുന്നു.
തിരുവുള്ളം പോലെ റാണി തിരുമനസ്.
ഉം എട്ടര യോഗത്തിലെ പോറ്റിമാർ. ശ്രീപത്മനാഭ പൊറുക്കണേ.
ഹോ ഹോ, എന്താ ഉഷ്ണം! കലികാലം എല്ലാം കരിച്ചു പറത്തു എന്നാ തോന്നുന്നേ.
ഇടയ്ക്കൊരു വേനൽ മഴ പതിവായിരുന്നു. ഇത്തവണ അതുണ്ടായില്ല. ഇനി അതിനെയും ഭഗവാന്റെ കോപമെന്ന് അവർ പറഞ്ഞുണ്ടാക്കും.
ഉം ഉം എന്താ?
പോറ്റിത്തിരുവടികൾ പൊറുക്കണം. മതിലകത്തെ ആവശ്യത്തിന് വേണ്ടത്ര പൂക്കൾ കിട്ടുന്നില്ല.
ആ
വേനലായതോടെ എങ്ങും വറുതിയാണ്. പുഷ്പാഞ്ജലിക്ക് പോലും നല്ല പൂക്കൾ കിട്ടുന്നില്ല.
അതുകൊണ്ടെന്താ, ഞങ്ങൾ നാളെ മുതൽ പൂക്കൂടയും എടുത്ത് പൂ പറിക്കാൻ ഇറങ്ങണോ?
ആ
അങ്ങനെയല്ല തിരുവടികളെ, പൂ പറിക്കാനാണെങ്കിൽ ഇവിടെ ചുറ്റുപാടൊരിടത്തും ഒരുപിടി പൂ കിട്ടാനില്ല. പുറത്തെവിടെ നിന്നെങ്കിലും പൂ കൊണ്ടുവരാൻ തിരുവടികൾ കൽപ്പന കൊടുക്കണം.
പുറത്ത് നിന്ന് പൂ കൊണ്ടുവന്നാ നിന്റെ കുടുംബത്തിൽ നിന്ന് അതിന്റെ ചെലവെടുക്കൂ.
അടിയൻ ഭഗവാന്റെ കാര്യത്തിന് വീഴ്ച വരുത്തരുതെന്ന് കരുതി പറഞ്ഞു പോയതാ തിരുവടികളെ, പൊറുക്കണം.
ആ പോ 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 പോ, വല്ല തൂക്കാനോ മെഴുക്കാനോ ഉണ്ടെങ്കിൽ പോയി ചെയ്യേ. ആ അല്ലെങ്കിൽ പോയി ഒരിടത്ത് ഇരിക്കേ. അവിടെ ഒരു കൊണോധികാരം. പോ പോ പോ. ആ
ദേശത്ത് പൂവില്ലാണ്ടായ പൂവില്ലാതെ ഭഗവാൻ തൃപ്തനാവണം.
ആ ആ
അല്ലാതെ പോറ്റി വരെന്ത് ചെയ്യാനാ?
ശ്രീപത്മനാഭസ്വാമി തുണ. എട്ടരയോഗം പോറ്റിമാർക്ക് ദർപ്പക്കുളങ്ങര കോയിക്കൽ നിന്ന് കുറിയോലയുണ്ട്.
ആരുടെ കുറിയോല?
ഉമയമ്മറാണി തിരുമനസിന്റെ കൽപ്പനപ്രകാരം വേണാടിന്റെ മന്ത്രിപ്രമുഖൻ ഇളമ്പയിൽ പണ്ടാലയുടെ കുറിയോല.
ആ, ദാ വായിക്കേ.
വഞ്ചിരാജ്യസേവിനി ആറ്റിങ്ങൽ ഇളയ പണ്ടാലം അശ്വതി തിരുനാൾ ഉമയമ്മ റാണി തിരുമനസിന്റെ കൽപ്പനപ്രകാരം മന്ത്രി ഇളമ്പയിൽ പണ്ടാല എഴുതുന്ന കുറിമാനം. കഴിഞ്ഞ വാരത്തിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ റാണി തിരുമനസിന് വട്ടകപ്രസാദം നൽകാതെ അപമാനിക്കുകയുണ്ടായി. പിന്നീടുള്ള അന്വേഷണത്തിൽ പോറ്റിമാരുടെ നിർദ്ദേശപ്രകാരം മനഃപൂർവ്വം വട്ടകപ്രസാദം നൽകാതെ റാണി തിരുമനസിനെ അവഹേളിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത്തരമൊരു നടപടിക്കുള്ള ഉൾപ്രേരണ എന്താണെന്ന് വ്യക്തമാക്കണമെന്നും ഈ വിധ പ്രവർത്തനങ്ങൾ മേലിലുണ്ടാകില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഇപ്പോൾ ഉണ്ടായതിന് നിരുപാധികം മാപ്പപേക്ഷിക്കണമെന്നും റാണി തിരുമനസ് കൽപ്പിക്കുന്നു. ആയതിലേക്ക് പോറ്റിമാരുടെ സത്വര ശ്രദ്ധ പതിയണമെന്നും ഇതിനാൽ തെര്യപ്പെടുത്തുന്നു. മഹാറാണി തിരുമനസിന്റെ നിർദ്ദേശപ്രകാരം ഇളമ്പയിൽ പണ്ടാല.
കുമാരൻ പോറ്റിയേ, നാളെ രാവിലെ ശൗരക്കാരനെ വരുത്തി തല മുണ്ടനം ചെയ്ത് ചന്ദനവും തേച്ച് എട്ടര യോഗത്തിലെ പോറ്റിമാരെല്ലാരും കൂടെ വരിവരിയായി കൽക്കുളത്തേക്ക് നടക്കണം. എന്നിട്ട് റാണി തിരുമനസിന്റെ മുന്നിൽ ചെന്ന് സാഷ്ടാംഗം വീണ് സമസ്താപരാധം ഏറ്റുപറയണം. ഏഭ്യൻ പണ്ടാല, പോയി പറ നിന്റെ റാണിയോട് അത്തിയറ പോറ്റി അവരുടെ കൽപ്പന വലിച്ചെറിഞ്ഞെന്ന്. പോടാ. ആ,
അത്രയ്ക്കങ്ങ് വേണ്ടിയിരുന്നു അത്തിയറ ശ്രീധരൻ പോറ്റി. റാണിയുടെ കൽപ്പന വലിച്ചെറിഞ്ഞെന്നും മറ്റും അവൻ ചെന്നങ്ങ് പറഞ്ഞാൽ.
അത് നേരാ, വേണ്ടായിരുന്നു. ആ, എന്തായാലും ചെയ്തത് ചെയ്തു പോയി. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഹാ, ഓ.
ആ.
നാം എന്താണ് കേൾക്കുന്നത്?
സത്യം റാണി തിരുമനസേ, നടത്തറ പോറ്റിയമ്മാൻ റാണി തിരുമനസിന്റെ പേരിൽ അയച്ച കുറിമാനമാണെന്നറിഞ്ഞിട്ടും അത്തിറ ശ്രീധരൻ പോറ്റി തിരുവടികൾ ധാർഷ്ട്യത്തോടെ അത് വലിച്ചെറിഞ്ഞു. റാണി തിരുമനസിനെ കുറിച്ച് ഒരുപാട് ആക്ഷേപവാക്കുകളും പറഞ്ഞു.
ഈ അത്യാചാരം നാം പൊറുക്കില്ല. എട്ടരയോഗത്തിലെ പോറ്റുമാരുടെ ഈ അഹങ്കാരത്തിന് നാം ഉചിതമായ മറുപടി കൊടുക്കും. ആരെവിടെ?
അടിയൻ
നടത്തറ പോറ്റിയോട് നമ്മുടെ കൽപ്പന അറിയിക്കൂ. എത്രയും വേഗം എട്ടരയോഗത്തിലെ അത്തിയറ ശ്രീധരൻ നാരായണൻ പോറ്റിയെ നമ്മുടെ മുന്നിൽ ഹാജരാക്കുക. സ്വമേധയാൽ വന്നാൽ അങ്ങനെ, വരാൻ വിസമ്മതിച്ചാൽ ബലം പ്രയോഗിച്ചായാലും നമ്മുടെ മുന്നിൽ എത്തിക്കുക.
അടിയൻ
ഇത് രാജകൽപ്പനയാണ്.
കൽപ്പന പോലെ റാണി തിരുമനസേ.
അത്തിയറ ശ്രീധരൻ പോറ്റി, പരദേശി ബ്രാഹ്മണർക്ക് വേണാട് സ്വർഗരാജ്യമാണെന്ന് വടക്കൻ ദേശത്തൊരു ചൊല്ലുള്ളത് പോറ്റിക്കറിയുമോ?
അറിയും തിരുമനസേ.
അതിവിടുത്തെ കീഴ്വഴക്കം, നമ്മുടെ പൂർവികരായി ഉണ്ടാക്കി വെച്ച ഒരാചാര വിശേഷം. അത് അവസാനിച്ചു കാണണമെന്ന് അത്തിയറ പോറ്റിക്ക് ആഗ്രഹമുണ്ടോ?
അതവസാനിക്കാൻ പാടില്ല തിരുമനസേ. ബ്രാഹ്മണ ദാനത്തിലൂടെയും അതുവഴി ഉണ്ടായ ബ്രാഹ്മണ പ്രീതിയിലൂടെയുമാണ് വേണാട് സമ്പൽ സമൃദ്ധമായത്.
തെറ്റ്. വേണാട്ടിന് ഐശ്വര്യമുണ്ടെങ്കിൽ അത് ശ്രീപത്മനാഭന്റെ പ്രീതി കൊണ്ട്, ഇവിടെ ശാന്തിയുണ്ടെങ്കിൽ അത് ശ്രീപത്മനാഭന്റെ സാന്നിധ്യം കൊണ്ട്. വേണാടിന്റെ സർവസ്വവും ശ്രീപത്മനാഭന്റെ കടാക്ഷമാണ്. ആ ഭഗവാന്റെ പ്രസാദം നമുക്ക് നിഷേധിക്കാൻ തീർത്തും പരദേശിയായി നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു?
റാണി തിരുമനസ് കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാതെയാണ് സംസാരിക്കുന്നത്. റാണി തിരുമനസിന് വട്ടകപ്രസാദം നിഷേധിക്കുന്ന ഒരു തീരുമാനവും മതിലകത്തു നിന്നുണ്ടായിട്ടില്ല.
അസത്യം. വാര്യം പോറ്റുമാരുടെ കൽപ്പനയില്ലാതെ നമുക്ക് വട്ടകപ്രസാദം നിഷേധിക്കാൻ നമ്പിമാർ മുതിരില്ല.
ഇല്ല തിരുമനസേ, അങ്ങനെ ഒരു തീരുമാനവും എട്ടര യോഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പിന്നെ ക്ഷേത്രത്തിന്റെ പൊതുവിലുള്ള ശോച്യാവസ്ഥ കാരണം വട്ടകപ്രസാദം പണ്ടത്തെ പോലെ അങ്ങനെ കരുതാറില്ല. സത്യം.
ക്ഷേത്രത്തിന്റെ ശോച്യാവസ്ഥ, അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കല്ലേ? ആ ശോച്യാവസ്ഥ പരിഹരിക്കാനുള്ള നിരന്തര ശ്രമങ്ങൾക്കൊടുവിലാണ് ആദിത്യവർമ്മ തമ്പുരാൻ നാട് നീങ്ങിയത്.
അതൊക്കെ ദേവഹിതത്തിനനുസരിച്ചുള്ള പ്രവൃത്തികളായിരുന്നു തിരുമനസേ. ദേവഹിതത്തിന് നിരക്കാത്തത് വലിയ തമ്പുരാന്റെ ഭാഗത്തു നിന്നുണ്ടായാലും യോഗത്തിനും വാര്യത്തിനും അതിന് വിരുദ്ധമായ തീരുമാനം കൈക്കൊണ്ടേ തീരൂ. അതിനാണല്ലോ യോഗം നിലകൊള്ളുന്നത്. അതാണ് ആദിത്യവർമ്മ തമ്പുരാന്റെ കാലത്തുണ്ടായത്.
പൂജ മുടക്കി ക്ഷേത്രാചാരങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണോ ദേവഹിതം?
അതല്ല റാണി തിരുമനസേ, കാലാകാലങ്ങളായി പിന്തുടർന്നു പോരുന്ന വ്യവസ്ഥാപിതമായ ചിട്ടവട്ടങ്ങളുണ്ട്. അതിന് വിഘ്നം വന്നുകൂടെന്നുള്ളതാണ് യോഗത്തിന്റെ നിലപാട്. വിശ്വാസങ്ങളെ അങ്ങനെ അങ്ങ് കാറ്റിൽ പറത്താൻ യോഗത്തിന് ബുദ്ധിമുട്ടാണ്. ആറ്റിങ്ങൽ റാണിമാർ കരമനയാറ് കടന്നു പോകരുത് എന്നുള്ളത് കാലാകാലങ്ങളായി പിന്തുടർന്നു പോരുന്ന ഒരാചാരമാണ്, കീഴ്വഴക്കമാണ്. റാണി തിരുമനസ് അത് ലംഘിച്ചു. അത് ലംഘിച്ചത് ഉമയമ്മ റാണി തിരുമനസ്സായതുകൊണ്ട് അത് ശരിയായി എന്ന് പറയാൻ ഞങ്ങൾക്കാവില്ല.
നാം കൽക്കുളത്തേക്ക് എഴുന്നള്ളി രാജ്യകാര്യങ്ങൾ വിചാരിക്കുന്നതിൽ ഉള്ളാലെ നീരസപ്പെടുന്നവർ പലരുണ്ട്. അത് നമുക്കറിയാം. പോറ്റിമാർക്കും ആ നീരസമാവാം. പക്ഷെ ഒന്നും മനസ്സിലോർത്തോളൂ, ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും മറ തീർത്ത് നമ്മെ തടസ്സപ്പെടുത്താമെന്നാരും കരുതണ്ട. അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയുടെ തീരുമാനങ്ങൾ ഉറച്ച തീരുമാനങ്ങളാണ്. അത് ഖ്യാതി ഉണ്ടാക്കിയാലും അപഖ്യാതി ഉണ്ടാക്കിയാലും അത് ഏറ്റെടുക്കാൻ നമുക്ക് ചങ്കുറപ്പുണ്ട്. അത്തിയറ ശ്രീധരൻ പോറ്റി
പറഞ്ഞാലും തിരുമനസ്സേ.
പോറ്റിയാരെ നിയോഗിച്ചിട്ടുള്ളത് ദേവകാര്യങ്ങൾക്കാണ്. അതിൽ വീഴ്ച ഉണ്ടാവാതെ നിർവഹിക്കുക, അത്രമാത്രം. അല്ലാതെ രാജ്യകാര്യങ്ങളിലേക്ക് അനാവശ്യമായി കടന്നു കയറരുത്. നാം അനുവദിക്കില്ല. അങ്ങനെ ഉണ്ടായാൽ പോറ്റിമാർ പിന്നെ വേണാട്ടിലെ പ്രഭാതം ദർശിച്ചെന്ന് വരില്ല. പോറ്റിക്ക് പോകാം.
ഓ.
ഇരവിപ്പിള്ളേ,
കൽപ്പിച്ചാലോ റാണി തിരുമനസേ.
വിഷനാഗമാണ്. നാം അതിന് മുറിവേൽപ്പിച്ചു. പ്രത്യാഘാതമുണ്ടാകും, കരുതിയിരിക്കണം.
കൽപ്പന പോലെ തിരുമനസേ.
ശ്രീപത്മനാഭ, അവിടുത്തെ അനുഗ്രഹം ഈയുള്ളവൾ യാചിക്കുന്നു.
നിഷേധവും നിരാകരണവും ഉചിതമാകുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്. അനുസരണവും സ്വീകരണവുമാണ് ശ്രേഷ്ഠമായ ഗുണങ്ങൾ.